കാൽപന്ത് കളിയുടെ ലോകത്ത് എണ്ണിയാൽ തീരാത്ത പ്രതിഭകളെ വാർത്തെടുത്ത രാജ്യമാണ് BRAZIL. ലോക ഫുട്ബോളിലെ എണ്ണം പറഞ്ഞ ടീമുകളിലൊന്ന്. ഏറ്റവും കൂടുതൽ ലോക കിരീടം ചൂടിയ ടീം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സമീപകാലത്ത് കുറച്ച് പ്രതിസന്ധികളിലൂടെ തന്നെയാണ് BRAZIL എന്ന ടീം കടന്നു പോകുന്നത്. പല മത്സരങ്ങളിലും നിറം മങ്ങിപ്പോവുന്ന BRAZIL ഒരു അസാധാരണ കാഴ്ച തന്നെയാണ്. എങ്കിലും അവസാനം ഇക്വഡോറിനെതിരെയുള്ള ജയം ഒരു തിരിച്ചുവരവിന്റെ പ്രതീക്ഷയാണ്. BRAZIL ഇന്റെ രണ്ട് യുവ പ്രതിഭകളാണ് എൻട്രിക്കും എസ്റ്റവായോ വില്യനും. കഴിഞ്ഞ മത്സരത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ പതിനേഴുകാരനായ എസ്റ്റവായോക്ക് സാധിച്ചിരുന്നു. അതേസമയം ദേശീയ ടീമിന് വേണ്ടി പത്ത് മത്സരങ്ങൾ കളിച്ച ENDIRIC മൂന്ന് ഗോളുകളും നേടിയിട്ടുണ്ട്. ബ്രസീലിയൻ ഫുട്ബോളിന്റെ രണ്ട് ഭാവി വാഗ്ദാനങ്ങളായാണ് ഈ രണ്ട് താരങ്ങളെയും കണക്കാക്കുന്നത്. ഒരുപാട് പ്രതിഭയുള്ള താരങ്ങളാണ് രണ്ടുപേരും. വലിയൊരു ഭാവി ബ്രസീലിയൻ ഫുട്ബോളിൽ ഇവർക്കുണ്ട്. രണ്ടുപേർക്കും കരുത്തും പേഴ്സണാലിറ്റിയും ശാന്തതയുമുണ്ട്. അവരൊരുപാട് മുന്നോട്ടു പോകുമെന്നും BRAZIL ദേശീയ ടീമിന് അത് സഹായകമാവുമെന്നുമാണ് മൗറയുടെ അഭിപ്രായം. നിലവിൽ BRAZIL ടീമിനൊപ്പമുള്ള താരമാണ് മൗറ. ഇനി BRAZIL അടുത്ത മത്സരത്തിൽ പരാഗ്വയെയാണ് നേരിടുക. വരുന്ന ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം ആറു മണിക്കാണ് മത്സരം. പരാഗ്വയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് മത്സരം അരങ്ങേറുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ച BRAZIL പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ നാലാം സ്ഥാനത്താണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.